ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ മുടി നല്ല കറുപ്പായിട്ട് നിൽക്കാൻ എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലൊരു പാക്കാണ് കാണിക്കുന്നത്. ഈ ഒരു പാക്ക് നമുക്ക് നര വന്ന ഭാഗത്ത് മാത്രമായിട്ട് അപ്ലൈ ചെയ്യാം. അതല്ലെങ്കിൽ ഹെയർ പാക്ക് മുടിയിൽ മൊത്തമായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ടും പറ്റും. നര വന്ന ഭാഗത്ത് നമ്മൾ ഇന്ന് പറ്റിക്കഴിഞ്ഞാൽ നാളേക്ക് നല്ല കറുപ്പാവുന്നൊന്നും പറയുന്നില്ല. നമ്മൾ തുടർച്ചയായിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ, ആഴ്ചയിലൊരു മൂന്ന് നാല് തവണ ഇടവിട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല കറുത്ത മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നരച്ച മുടി നല്ലൊരു കറുപ്പായിട്ട് കിട്ടുകയും ചെയ്യും. കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ. ഒരു ദിവസം ഒരു പ്രാവശ്യം പറ്റിക്കഴിഞ്ഞാൽ കറുപ്പാവുന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പോൾ തയ്യാറാക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കറിവേപ്പിലയാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പനിക്കൂർക്കയാണ്. ഈ ഒരു പനിക്കൂർക്ക ഞാനൊരു രണ്ട് മൂന്ന് തണ്ട് എടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ ജ്യൂസാണ് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ കല്ലിലിട്ട് ചതച്ചെടുക്കുന്നുണ്ട്. നമുക്കതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് എടുക്കാം. നന്നായിട്ട് ചതച്ചതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കാം. കറിവേപ്പില നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഞാനൊന്ന് വെയിലത്ത് വെച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടാനായിട്ട്. അതല്ലെങ്കിൽ ഒന്ന് തുടച്ചെടുത്താലും മതിയാവും. ഇനി നമുക്കിതൊന്ന് ഒരു പാനിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് ഒട്ടും വെള്ളമില്ലാതെ തന്നെ നമുക്കിത് വറുത്തെടുക്കണം. നമുക്ക് കൈ വെച്ച് തൊട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ പൊടിഞ്ഞു പോകും. അതേ തരത്തിൽ നമ്മൾ അത്രയും ആവണം അതിൻ്റെ ഒരു മൂപ്പ് കേട്ടോ. നന്നായിട്ട് കറുത്ത് കിട്ടുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കരിഞ്ഞു പോയ പോലെ കിട്ടില്ല, അങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കടുകാണ്. ഈ ഒരു കടുകും കൂടെ വറുത്തെടുക്കാം കേട്ടോ. നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിലാണ് ഞാനിവിടെ കടുക് എടുത്തിട്ടുള്ളത്. കടുക് നന്നായിട്ട് തന്നെ മൂപ്പായിട്ട് കിട്ടണം. നമ്മൾ കൈ വെച്ചിട്ടൊന്ന് ഞെരടി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കറുപ്പ് പോലെ നമുക്ക് കാണാനായിട്ട് പറ്റും. ആ ഒരു സമയത്താണ് നമുക്കിത് ഓഫ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിവേപ്പിലയും കടുകും നന്നായിട്ട് തന്നെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു പാക്ക് നമുക്ക് എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതാണ്. നരച്ച ഭാഗത്ത് മാത്രം അപ്ലൈ ചെയ്യുക അങ്ങനെയൊന്നുമില്ല. നമ്മുടെ മുടിയിൽ നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. കടുക് നമുക്ക് മുടിയിലുള്ള താരനൊക്കെ പോകാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് കറിവേപ്പില നല്ലതാണ്. ഇപ്പം ഞാൻ ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി, ഒരു ചെറിയൊരു ചീനച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഏതിലാണോ തയ്യാറാക്കുന്നത് അത് കൂടുതൽ നമ്മൾ ഇരുമ്പിൻ്റെ തന്നെ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ കറുപ്പ് കിട്ടാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ആ ഇരുമ്പിൻ്റെ ഒരു സത്വമൊക്കെ നമുക്ക് ആ പാക്കിലേക്ക് കിട്ടാനാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള കറിവേപ്പിലയും കടുകും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നെല്ലിക്ക പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ മുടി നല്ല കട്ടിയായിട്ട് വളരാനായിട്ടും നല്ല കറുപ്പ് കിട്ടാനൊക്കെ ആയിട്ട് നെല്ലിക്ക വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ ശരീരത്തിലെ അയണിൻ്റെ കുറവൊക്കെ ഉള്ളവർക്ക് നെല്ലിക്ക ജ്യൂസ് നമുക്ക് കുടിക്കാവുന്നതാണ്. നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറാനായിട്ടും അതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടുള്ള അസുഖങ്ങളൊക്കെ കുറയാനൊക്കെ ആയിട്ട് മാറ്റിയെടുക്കാനായിട്ട് നെല്ലിക്ക വെറുതെ നമുക്ക് കഴിക്കാം, അതല്ലെങ്കിൽ ജ്യൂസായിട്ടും കുടിക്കാവുന്നതാണ്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ പനിക്കൂർക്കയുടെ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഒരുമിച്ച് നമ്മൾ ചേർത്ത് കൊടുത്താൽ നല്ല ലൂസായിട്ട് പോകും നമ്മുടെ പാക്ക്. അതുകൊണ്ട് കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ആ ഒരു ചട്ടിയുടെ കറുപ്പൊക്കെ ആയി വന്നിട്ടുണ്ട്, നല്ലൊരു കളറ് മാറിയില്ലേ? അപ്പോൾ ആ ഒരു കറുപ്പൊക്കെ ആയി വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പാക്കിൽ നമുക്ക് ഇട്ട് വെക്കാനായിട്ട് ഒരു ഇരുമ്പിൻ്റെ ചെറിയ കഷ്ണം എന്തെങ്കിലും നമുക്ക് നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് നമുക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ ഇരുമ്പിൻ്റെ ഒരു കഷ്ണം നമ്മൾ ഇതേപോലെ പാക്ക് വെച്ചിട്ട് ഇതേപോലെ കവർ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ആ ഇരുമ്പിൻ്റെ സത്തൊക്കെ അതിലേക്ക് ഇറങ്ങി ഒന്നും കൂടി നന്നായിട്ട് ബ്ലാക്കായി കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ ഈ ഒരു പാക്ക് മുടിയിലിടുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടണം. ഞാൻ പ്രത്യേകം പറയുന്നത്, നമ്മൾ ഈ ഒരു പാക്ക് ഇന്ന് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കഴുകി കളഞ്ഞാൽ അപ്പം തന്നെ കറുക്കും എന്നൊന്നും പറയുന്നില്ല. അത് നാളെ ആയാലും കറുക്കും, പിറ്റേ ദിവസത്തേക്ക് കറുക്കുന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. നമ്മൾ നന്നായിട്ടിത് ഇത് കറുക്കാനായിട്ട് നമ്മൾ മുടിയിലിടണം. അതായത് ഒരു കുറച്ച് ദിവസം അടുപ്പിച്ച് ഇടവിട്ടിട്ട് നമുക്ക് ചെയ്യാവുന്നതാണിത്. നരച്ച ഭാഗത്ത് മാത്രമാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ മുടിയിൽ മുഴുവനായിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിലും അങ്ങനെ ചെയ്യാം. ഇപ്പം നമ്മുടെ ഈ ഒരു പാക്ക് നന്നായിട്ട് തന്നെ കറുപ്പായി വന്നിട്ടുണ്ട്. മുടി ഒട്ടും നരയ്ക്കാത്തവർക്കാണെങ്കിൽ മുടിയിൽ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. നല്ലൊരു ഡാർക്ക് ഹെയർ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് വെച്ചിരുന്നാൽ മതി. അതല്ല നമ്മുടെ മുടി നരച്ച ഭാഗത്ത്, അതായത് നമ്മുടെ നെറ്റിയുടെ ഭാഗത്തൊക്കെ കുറച്ച് നരയ്ക്കാറുണ്ട്, കൂടുതലും നര വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഞാനിവിടെ അമ്മയുടെ നെറ്റിയുടെ സൈഡിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വെക്കുകയാണെങ്കിൽ ഒരു ഇരുപത് മിനിറ്റൊന്നും വെച്ചിരുന്നാൽ പറ്റില്ല, ഒരു ഒരു മണിക്കൂറെങ്കിലും നമ്മൾ ആ നരച്ച ഭാഗത്ത് വെച്ചിരിക്കണം. എന്നിട്ട് നമുക്ക് വാഷ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. മുടി നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മുടെ മുടിയിൽ ഞാനിപ്പോൾ ആദ്യം കാണിക്കുന്ന അതേപോലെ തന്നെയാണ് നമ്മുടെ മുടി കിട്ടിയിട്ടുള്ളത്. അങ്ങനെ വല്ലാണ്ട് കറുപ്പൊന്നും ആയിട്ടില്ല, ആ ഒരു ചെറിയൊരു വ്യത്യാസം മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് തുടർച്ചയായിട്ട് ചെയ്തെങ്കിലാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. എന്തായാലും ഒന്ന് ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.